പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു അവിയലാണ്. അവിയൽ ഉണ്ടാക്കാൻ പോകുന്നത് കുക്കറിലാണ്. അപ്പോൾ കുക്കറിലാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് അവിയൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പം നമ്മൾ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് കാണാം. അപ്പം ഞാൻ അവിയലുണ്ടാക്കാൻ വേണ്ടി ഫ്രിഡ്ജ് നോക്കിയപ്പോൾ ഞാൻ ഇത്രയും സാധനങ്ങളെ ഇരിപ്പുള്ളൂ. അപ്പം ഇത്രയും സാധനങ്ങൾ വെച്ച് അവിയലുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ മൂന്നാല് കോവയ്ക്കായ, ഒരു പച്ചമുളക്, ഇച്ചിരി പടവലങ്ങ കായ, വെള്ളരിക്കായ, ചൊരക്കായ, വഴുതനങ്ങായ, ഇച്ചിരി ചേമ്പ്, അതിൻ്റെ കൂടെ പച്ചത്തക്കാളി. പുളിക്ക് വേണ്ടി ഞാൻ പച്ചത്തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. ഇത്രയും സാധനങ്ങൾ വെച്ചാണ് ഇന്ന് അവിയലുണ്ടാക്കാൻ പോകുന്നത്. ഞാൻ അവിയലുണ്ടാക്കുന്ന സമയത്ത് എപ്പോഴും ഞാൻ കുക്കറിനകത്താണ് അവിയലുണ്ടാക്കുന്നത്. പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാവുന്നുള്ളത് കൊണ്ടാണ് ഞാൻ കുക്കറിൽ അവിയലുണ്ടാക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ കൂടെ ചേനയും നമ്മുടെ മുരിങ്ങയ്ക്കായോ ക്യാരറ്റോ ഒന്നുമില്ല കേട്ടോ. ഇത്ര സാധനങ്ങളേ ഇരിപ്പുള്ളൂ. അപ്പോൾ ഇത് വെച്ച് എങ്ങനെ അവിയലുണ്ടാക്കുന്നതെന്ന് നമുക്ക് കാണാം. അപ്പോൾ നമുക്കിതെല്ലാം ഒന്ന് അരിഞ്ഞെടുക്കാമേ. അപ്പം ഞാനിതെല്ലാം ഒന്ന് പെട്ടെന്ന് അരിഞ്ഞെടുക്കട്ടെ. ആദ്യം ഞാൻ ഇതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് ഇങ്ങനെ എല്ലാം ഒരു പാത്രത്തിനകത്തിടുകയെ. ഇതിൻ്റെ ഇങ്ങനെ എല്ലാം വൃത്തിയാക്കി എന്നിട്ടാണ് ഞാൻ അപ്പോൾ അതാണ് ഞാനതിൽ തൊലിയെല്ലാം കളഞ്ഞ് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ഇത് അരിഞ്ഞെടുക്കാമേ. കുക്കറിലായതുകൊണ്ട് വലിപ്പം കൂട്ടി വേണം അരിയാൻ. അല്ലാതെ നമ്മൾ പാത്രത്തിൽ വെക്കുമ്പോഴാണെങ്കിൽ വലിപ്പം കുറച്ചരിയണം, പെട്ടെന്ന് വേകാൻ വേണ്ടി. ഇത് പക്ഷേ കുക്കറിലായതുകൊണ്ട് നല്ല വലിപ്പത്തിലരിയണം. അതാണ്ട് കായൊക്കെ എടുത്തിട്ട് മൂന്നായിട്ട് പീസാക്കി നമുക്ക് അരിഞ്ഞെടുക്കാം. അപ്പോൾ ഇതെല്ലാം മുഴുവൻ നമുക്ക് അരിഞ്ഞെടുത്തിട്ട് കാണാമേ. അപ്പം ഞാൻ ഇത് മുഴുവൻ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. അതേണ്ട, ഇനി ഇതിനകത്തോട്ടൊരു ശകലം മഞ്ഞൾപ്പൊടി ഇട്ട് ഇത് നിറച്ച് ഇത് മുങ്ങിക്കിടക്കുന്ന രീതിയിൽ വെള്ളവും ഇട്ട് നമുക്കൊരു രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് വെക്കണേ. ഇതിനകത്ത് ഈ വിഷാംശമെല്ലാം പോകാൻ വേണ്ടിയാണേ. അപ്പം ദേ രണ്ട് മൂന്ന് മിനിറ്റ് ഇതിവിടെ വെച്ചതിന് ശേഷം നമുക്കിത് മൂന്നാല് വട്ടം ഒന്ന് കഴുകിയെടുക്കണേ. നല്ലോണം ഒന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്കിത് കുക്കറിനകത്തോട്ട് ഒന്ന് ഇട്ട് കൊടുക്കാമേ. എന്താണ്ട് ഈ കഴുകിയ കഷ്ണങ്ങളെല്ലാം ഞാൻ കുക്കറിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ടൊരു അല്പം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണേ. പിന്നെ അതിൻ്റെ കൂടെ തന്നെ ഒരല്പം മുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും ഒരു ലേശം ശകലം വെള്ളം കൂടി ഒഴിച്ച് കുക്കറടച്ച് അടുപ്പത്ത് വെച്ച് ഒരു ഒരു ഫിസിൽ വരുന്നിടം വരെ നമുക്ക് വേവിച്ചെടുക്കണേ. നല്ലോണം ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം വേണം വെള്ളം ഒഴിച്ച്, അല്പം വെള്ളം ഒഴിച്ച് ആ കുക്കറിൽ അടച്ച് അടുപ്പത്ത് വെക്കാനേ. അപ്പം നമുക്കിനി ഒരു ഫിസിൽ വരുന്നിടം വരെ വെയിറ്റ് ചെയ്യാമേ.
ഇനി നമുക്കിതിനകത്തോട്ടുള്ള അരപ്പിനുള്ള തേങ്ങ എടുക്കാമേ. ഞാനിവിടെ തേങ്ങ എടുത്തിട്ടുണ്ട്, ഒരല്പം ജീരകം എടുത്തിട്ടുണ്ട്, മൂന്നാലഞ്ച് അല്ലി കൊച്ചുള്ളി ചെറിയ ഉള്ളി എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് മിക്സിയുടെ ജാറിനകത്തിട്ട് നമുക്കൊന്ന് കറക്കിയെടുക്കാമേ. ഒത്തിരി അരയല്ലേ. എന്താണ്ട് കുക്കറിൽ ഒരു ഫിസിൽ വന്നിട്ടുണ്ട്. ഞാൻ സ്റ്റൗ ഓഫാക്കി. രണ്ട് തേങ്ങ ഞാൻ മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. കുക്കർ തുറന്ന് നോക്കിയപ്പം ദേണ്ട കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കൊരു തവി വെച്ച് അതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇളക്കി നല്ലോണം ഇളക്കിയതിന് ശേഷം ദാണ്ട് കഷ്ണങ്ങളെല്ലാം നല്ലോണം വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി അരച്ച അരപ്പ് ഈ കഷ്ണത്തിനകത്തോട്ടൊന്ന് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കൊന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഉപ്പ് കുറവാണെങ്കിൽ നിങ്ങൾ കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കണം. എനിക്ക് ഉപ്പൊക്കെ കറക്റ്റാണ്. പിന്നെ ഇനി ഇതിനകത്തോട്ട് ഒരു തണ്ട് കറിവേപ്പിലയാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഒരു കറി തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് ഒരു ശകലം പച്ച വെളിച്ചെണ്ണയും കൂടെ ഇതിനകത്തോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. ഒഴിച്ചു കൊടുത്ത് നല്ലോണം ഒന്ന് യോജിപ്പിച്ചെടുക്കണം. അപ്പം വേണ്ട നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നല്ല എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അവിയലാണ്. കുക്കറിലായതുകൊണ്ട് നല്ല പെട്ടെന്ന് തന്നെ നമുക്ക് അവിയൽ തയ്യാറാക്കിയെടുക്കാം. അപ്പം നിങ്ങൾ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കാൻ മറക്കല്ലേ. അപ്പം നമ്മുടെ അവിയൽ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി എല്ലാവരും അവിയൽ വെക്കുമ്പോൾ ഒന്ന് കുക്കറിലൊന്ന് അവിയൽ വെച്ച് നോക്കണേ. അപ്പം എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ്.